Archbishop Mar George Jacob കൂവക്കാടിന്റെ കർദിനാൾ സ്ഥാനാരോഹണ ചടങ്ങ് ഇന്ന് ഇന്ത്യൻ സമയം രാത്രി ഒൻപതിന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ കൂവക്കാടിനെ മറ്റ് ഇരുപത് പേരോടൊപ്പം കർദിനാളായി ഉയർത്തും. കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രി ജോർജ് കുര്യന്റെ നേതൃത്വത്തിലുള്ള സംഘം വത്തിക്കാനിലെത്തി. ദിവ്യ ജോസഫ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ദിവ്യ, ഇന്ന് വളരെ സുപ്രധാനമായ ഒരു ദിവസമാണ്. ജോർജ് കൂവക്കാട് കർദിനാൾ പദവിയിലേക്ക് എത്തുന്നു. ആ വൈദിക പദവിയിൽ നിന്ന് നേരിട്ട് കർദിനാൾ പദവിയിലേക്ക് എത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ് അദ്ദേഹം എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. എപ്പോഴായിരിക്കും ചടങ്ങ്? അതിന് സാക്ഷ്യം വഹിക്കാൻ ഇന്ത്യയിൽ നിന്ന് ആരൊക്കെ എത്തിയിട്ടുണ്ട്? വിവരങ്ങൾ എന്തൊക്കെ ലഭിക്കുന്നു?
ജിൽസി, ഇന്ത്യൻ catholic സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ അല്ലെങ്കിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. പുരോഹിതനിൽ നിന്ന് കർദിനാളാകുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പുരോഹിതനായി മാറുകയാണ് കർദിനാൾ ജോർജ് ജേക്കബ് കൂവക്കാട്. അതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷത്തിലാണ് ഇന്ന് സഭയും അതുപോലെ തന്നെ വിശ്വാസികളുമുള്ളത്. അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലം കേരളമല്ല എങ്കിൽ പോലും വത്തിക്കാനിലെ പോപ്പിന്റെ ഏറ്റവും അടുത്ത അനുയായിയായി നിന്നുകൊണ്ടാണ് ഇപ്പോൾ കർദിനാൾ പദവിയിലേക്ക് അദ്ദേഹം ഉയർത്തപ്പെടുന്നത്. എങ്കിലും അദ്ദേഹത്തിന്റെ ഇക്കാലയളവിൽ സഭയ്ക്ക് അദ്ദേഹം നൽകിയ സേവനങ്ങളുടെ എല്ലാം കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു കർദിനാൾ പദവി അദ്ദേഹത്തിന് നൽകുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ പോപ്പ് കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനത്തുള്ളത്, അതായത് സഭയിലെ രാജകുമാരന്മാർ എന്നാണ് കർദിനാൾമാരെ കർദിനാൾമാർ അറിയപ്പെടുന്നത്. ആ സ്ഥാനത്തേക്കാണ് അദ്ദേഹം ഉയർത്തപ്പെടുന്നത്. അതും പുരോഹിതനിൽ നിന്ന് കർദിനാൾ പദവിയിലേക്ക് എത്തുക എന്ന് പറയുന്നത് അത് ഏറ്റവും അസുലഭമായ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അങ്ങനെ ഒരു സ്ഥാനം ലഭിക്കുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾക്കും ഒപ്പം തന്നെ ഇന്ത്യ ഇന്ത്യക്കാർക്കും അടക്കം ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷമാണ് ഇന്ന്, അല്ലെങ്കിൽ അഭിമാനകരമായ ഒരു ദിവസമാണ് ഇന്ന്. ഇന്ന് രാത്രി ഒൻപത് മണിക്ക് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടക്കുന്ന ചടങ്ങിലാണ് കൂവക്കാടിനൊപ്പം, ക്ഷമിക്കണം, archbishop Mar George Jacob കൂവക്കാടിനൊപ്പം ഇരുപത്തിയൊന്ന് പുരോഹിതന്മാർ അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് പേർ കർദിനാളായി ചുമതലയേൽക്കുന്നത്. വൈദികനായിരിക്കെ കർദിനാൾ പദവിയിലെത്തുന്ന ആദ്യത്തെ പുരോഹിതൻ കൂടിയാണ് ഇദ്ദേഹം. chanchanacherry അതിരൂപത അംഗമാണ്. അതുകൊണ്ട് തന്നെ കോട്ടയം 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 ജില്ലയെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ഒരു അഭിമാന നിമിഷമാണ്. നമുക്കറിയാം, കോട്ടയത്തെ അൽഫോൻസാമ്മയുടെ വിശുദ്ധ പദവിയിലേക്ക് എത്തുന്ന സമയമൊക്കെ നമ്മൾ കണ്ടതായിരുന്നു.
തീർച്ചയായിട്ടും
അതുപോലെ തന്നെ കോട്ടയത്തിനും ഇത് അഭിമാനിക്കാവുന്ന നിമിഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലം ഇവിടെയല്ല എങ്കിൽ പോലും രണ്ടായിരത്തി നാല് മുതലാണ് അദ്ദേഹം റോമിലേക്ക് മാറുന്നത്. അവിടെ മാർപ്പാപ്പയുടെ നയതന്ത്ര കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന, അതായത് അദ്ദേഹത്തിന്റെ യാത്രാ കാര്യങ്ങളടക്കം നിയന്ത്രിക്കുന്ന ചുമതല ഇദ്ദേഹത്തിനായിരുന്നു ഉണ്ടായിരുന്നത്.
യെസ്,
അതിനുശേഷം വീണ്ടും സഭയുടെ പല കാര്യങ്ങളും ഏൽപ്പിച്ച, സഭയെ ഏൽപ്പിച്ച ചുമതലകളെല്ലാം കൃത്യമായി നിർവഹിച്ചിരുന്ന ആളുകൂടിയായിരുന്നു മാർ ജോർജ് കൂവക്കാട്. അതുകൊണ്ട് തന്നെ ഏറെ വൈകാരികമായ ഒരു ദിവസമാണ് കൂവക്കാടിനെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ഇന്ത്യൻ catholic സഭയെ സംബന്ധിച്ചിടത്തോളം ഏറെ വൈകാരികമായ ഒരു ദിവസം കൂടിയാണിത്.
തീർച്ചയായും ദിവ്യ.